രേണു,
യെസ്.
കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയിരുന്നു അല്ലേ?
അതെ.
കണ്ടു. നിങ്ങൾ ഈ പെൺകുട്ടികൾ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ അമ്പല ദർശനം, ക്ഷേത്ര ദർശനം മാത്രമാണോ, അല്ലെങ്കിൽ റീൽസ് എടുക്കുക, ഫോട്ടോ എടുക്കുക, അതാണോ ഇപ്പൊ ഉദ്ദേശം?
ഫോട്ടോ എടുക്കാൻ നമ്മള് എന്നും ഇപ്പൊ അമ്പലത്തിലൊന്നും പോവില്ലല്ലോ. അപ്പൊ ഒരു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോയാൽ ഒരു ഫോട്ടോ എടുക്കും.
കുഴപ്പമില്ല, അത് തെറ്റാരും പറയുന്നില്ല.
ഉം.
പക്ഷെ അതിനു വേണ്ടി മാത്രം അമ്പലങ്ങളിൽ പോകുന്ന ആളുകൾ ഇപ്പോഴുണ്ട്.
ആ, അങ്ങനെ പോകുന്ന ആളുകള് ഉണ്ട്.
അപ്പൊ അത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വിവാദമായ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ ക്ഷേത്രക്കുളത്തിൽ കാല് കഴുകി റീൽസ് എടുത്ത് അത് വൈറലാക്കി നമ്മുടെ ബിഗ് ബോസിലെ പഴയ താരം, എനിക്ക് അവരെ അറിയില്ലായിരുന്നു, ഇന്നാണ് അതിൻ്റെ ചരിത്രമൊക്കെ ഞാൻ പഠിച്ചത്.
റീൽസ്. ഉം. പഴയ താരം, മുൻ താരം. ഉം. ആ, ജാഫർ.
എന്നാൽ ജാസ്മിൻ ജാഫർ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
ഉം. ഉം.
അവർക്കെതിരെ പരാതി വന്നിട്ടുണ്ട്, ദേവസ്വം ബോർഡ് പരാതി കൊടുത്തു. അപ്പോൾ നേരത്തെ തന്നെ അവിടെ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്, അവിടെ റീൽസ് എടുക്കാൻ പാടില്ല.
ഷൂട്ട് ചെയ്യാൻ പാടില്ല. ഉം.
പിന്നെ റീൽസ് ഒരു വീഡിയോ, ഒരു അതെ, വിവാഹ ഫോട്ടോസ് മാത്രമേ പാടുള്ളൂ എന്നുള്ള.
ആ, വിവാഹ ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
അതിനു മുമ്പ് പലതരത്തിലുള്ള വിവാദങ്ങളുണ്ടായിരുന്നു. ജസ്ന എന്ന് പറയുന്ന ഒരു കൊച്ച്, ഞാൻ വളരെ വലിയ ശ്രീകൃഷ്ണന്റെ ആരാധികയാണ്, ഭക്തയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അവിടെ കൊണ്ടുവന്ന് ബർത്ത്ഡേ കേക്ക് മുറിച്ചു.
ആ, അതെ. ഉം. ഭക്തയാണെന്നൊക്കെ പറഞ്ഞു. ആ, കേക്ക് മുറിച്ചു.
അത് പിന്നെ റീൽസ് ആക്കിയിട്ടു.
ആ.
അതോടുകൂടി വലിയ വിവാദങ്ങളായി. ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ഇത്തരത്തിലൊരു ഉത്തരവ് വന്നത്.
ആ, ഇങ്ങനൊരു ആ.
പക്ഷെ ഇതൊക്കെ അവഗണിച്ചുകൊണ്ടും ചിലര് ഈ രീതി പോകുന്നു.
അതെ.
എന്തുകൊണ്ടായിരിക്കും?
എനിക്ക് അവരൊരു ഇൻഫ്ലുവൻസർ ആണല്ലോ, അപ്പോ അത്തരത്തിലാണ് ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ.
ഇതതിന് ക്ഷേത്രമല്ലേ, ഒരു വിനോദസഞ്ചാര കേന്ദ്രമൊന്നുമല്ലല്ലോ.
അല്ല,
എത്രയോ കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രമാണത്.
ക്ഷേത്രാണ്.
ഒരു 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 പൊതു സ്ഥലവുമല്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു ചിലപ്പോ അത്തരത്തിലുള്ള വലിയ അറിവില്ലായ്മ കൊണ്ടായിരിക്കും ഇപ്പം.
അറിവില്ലായ്മയാണോ അല്ലെങ്കിൽ ആരെങ്കിലും വെല്ലുവിളിക്കുന്നതാണോ എന്നറിയില്ല. ചിലപ്പോൾ നിയമങ്ങളെയൊക്കെ വെല്ലുവിളിച്ച് ഇതൊക്കെ ചുമ്മാ പെറ്റി കേസ്.
ഉം. അങ്ങനെ നിയമങ്ങളൊന്നും അങ്ങനെ വെല്ലുവിളിച്ചാവില്ല. കാരണം അവരെ കുറെ വീഡിയോസ് അല്ലെങ്കിൽ ബിഗ് ബോസിലൊക്കെ വന്നിട്ട് നമുക്ക് അറിയുന്ന ആളാ.
ഒന്ന് ഒന്ന് അല്ല അല്ല
എനിക്ക് തോന്നുന്നു അവര് ഭയങ്കരമായിട്ട് എല്ലാത്തിനോടും പ്രതികരിക്കും, ഷൗട്ട് ചെയ്യും.
അല്ല ഒന്ന് ഒന്ന്
പക്ഷെ ഒന്നിന്റെ ഡെപ്ത് അറിയാതെ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നാറ്.
അതെ, അത് ഒന്ന് ഇത് ഒന്ന് അല്ല, വിവരമില്ലായ്മ തന്നെ നമ്മള് എന്താ നമ്മളെ മറ്റ് എല്ലാ ആരാധനാലയങ്ങളെ നമ്മൾ ബഹുമാനിക്കണം.
അപ്പൊ എനിക്ക് തോന്നുന്നു വിവരമില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. ഉം. അല്ല, എനിക്ക് തോന്നുന്നു അവര് അവരുടേതായ ഇതിൽ തന്നെ അവരങ്ങനെ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നൊന്നുമില്ല. മറ്റേ തട്ടൊന്നും എപ്പോഴും ഇടാറില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം.
അതെന്തെങ്കിലും ആവട്ടെ, അത് അവരുടെ നമ്മുടെ മതം അല്ല, അവരുടെ മതം ഇവിടെ ഒരു പ്രശ്നമേ അല്ല.
അപ്പൊ അത്തരത്തിലാണ് അവര് ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ.
നമ്മൾ ഒരു വിഷയം എന്ന് പറയുന്നത് അവിടെ നിയമപരമായിട്ട് അതിന് വിലക്കുണ്ട്.
അല്ല, അപ്പൊ ഞാൻ പറഞ്ഞ അതാണ്. ഉം.
മറ്റൊന്ന് ഒരു വിശ്വാസത്തിന്റെ പ്രശ്നം കൂടെയുണ്ട്.
ഉം.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര മര്യാദകളും ക്ഷേത്ര ആചാരങ്ങളും ഉണ്ടല്ലോ, അറിയാലോ.
ഉം. ഉം. എനിക്ക് തോന്നുന്നു ആ.
ഒരു ക്ഷേത്രത്തിൽ ഒരു പെൺകുട്ടിക്ക് ഏതൊക്കെ സമയത്ത് പോകാൻ പാടില്ല, പോവാമോ എന്നൊക്കെ അറിയുന്ന ആളുകളാണല്ലോ നമ്മളൊക്കെ.
ആ ആ അതെ അതെ ആ.
അങ്ങനെ ക്ഷേത്ര വിശ്വാസവും മര്യാദകളും ഉണ്ട്.
ഉം.
അപ്പോൾ ക്ഷേത്രത്തിന്റെ കുളം എന്നൊക്കെ പറയുന്നത് അത്രയും പവിത്രമായ ഒരു ഇതാണ് നമ്മുടെ വിശ്വാസപ്രകാരം.
ഉം. അതെ, അപ്പൊ എനിക്ക് തോന്നുന്നു അറിവില്ലായ്മയായിരിക്കും.
അപ്പൊ അവിടെ കാല് കഴുകുന്ന ഒരു വിഷയമല്ല.
ഉം.
പിന്നെ റീൽസ് എടുത്തു.
ഉം.
പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോഴേ ഉണ്ടാവുന്ന ഇപ്പൊ തന്നെ ഈ ഒരു വാർത്തയുടെ താഴെയൊക്കെ വരുന്ന കമന്റുകളൊക്കെ ഈ മതം തിരിച്ചും ജാതി തിരിച്ചു തന്നെയാ.
അതാ, പക്ഷെ ആളുകൾ അങ്ങനെ ജാതിയും ഭയങ്കരമായി തിരിച്ചാണ് കമന്റുകൾ ഇടുന്നത്.
തിരിച്ചാണ്. അപ്പൊ അങ്ങനെ വരും. ചുമ്മാ എന്തിനാണ് അല്ലേ? നമ്മളെ നമുക്ക് വിശ്വാസം ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക.
പക്ഷെ അവരുദ്ദേശിച്ച ഒരു സാധനം എനിക്കങ്ങനെ വർഗീയത അല്ലെങ്കിൽ മത തീവ്രത ഇല്ല, ഞാൻ എല്ലാ മതങ്ങളോടും ഇതായ അങ്ങനെ പോസിറ്റീവായി എടുത്തൊരു വീഡിയോ ആണെന്ന് തോന്നുന്നു.
അത് പോസിറ്റീവായിരിക്കും. അതെ.
മയിൽപ്പീലിയൊക്കെ പിടിച്ചിട്ടാണ് കുളത്തുനിന്ന് കാല് കഴുകുന്നതൊക്കെ.
ഇത് ഒന്ന് അവിടെ ഈ ജസ്ന ഉണ്ടാക്കിയ ഒരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഒന്നെങ്കിൽ ചിലപ്പോ ഈ പറഞ്ഞ പോലെ പ്രശ്നം ഉണ്ടാക്കി വൈറലാവാൻ വേണ്ടിയിട്ടായിരിക്കും.
<laughs> ആ ശരി.
കാരണം ബിഗ് ബോസ് കഴിഞ്ഞോടുകൂടി ജാസ്മിൻ എന്ന് പറഞ്ഞത് ഡൗൺ ആയി, ഇപ്പൊ അങ്ങനെ വലിയ ഒരു ഇതില്ല.
അതെ അതെ
അപ്പൊ ഇനി അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
പക്ഷെ എനിക്ക് ആ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് വിവരമില്ലായ്മയാണെന്ന്.
അല്ല, ഇതിലൊക്കെ വരുന്ന കമന്റുകളുണ്ട്. ഇവർക്ക് ഇവരുടെ പള്ളിയിൽ കയറാൻ അനുവാദമില്ല, പള്ളിയിൽ നിസ്കരിക്കാനുള്ള അനുവാദമില്ല.
ആ ഇല്ല.
ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റൊരു സ്ഥലത്താണ്. ഈ പറഞ്ഞ പോലെ സ്ത്രീകൾക്കുള്ള ആ ഒരു സ്വാതന്ത്ര്യം, ഇത് വിശ്വാസം, നമ്മളെ പോലെ അമ്പലത്തിൽ പോയി നേരെ പോയി തൊഴാനുള്ള ആ രീതിയിലുള്ള സംഭവങ്ങളൊന്നുമില്ല.
ആ നമസ്കാരമൊക്കെ വേറെ സ്ഥലത്താണ്. ആ ഇല്ല ഇല്ല.
അപ്പൊ നിങ്ങളെന്തിനാണ് ചുമ്മാ ഞങ്ങളുടെ അടുത്തേക്ക്, ഞങ്ങളുടെ അമ്പലത്തിലേക്ക് വരുന്നതെന്ന് ചോദിച്ചിരിക്കുകയാണ് ഓരോരുത്തർ കമന്റ് ഇടുന്നത്.
അതെ, ആളുകൾ അതിനെ അത്തരത്തിലാക്കി.
അതിന് മറുപടി കൊടുക്കാൻ മറു വിഭാഗം. അപ്പൊ ഇതൊരു എന്താ പറയാ, നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെ ഒരുമാതിരി ജാതിയും മതവും തിരിച്ചുള്ള കമന്റുകളിലേക്കും ഈ തല്ലുപിടിയിലേക്കൊക്കെ പോവാ.
ആ അത് ഏതൊരു വിഷയം വന്നാലും ഇപ്പോ നമ്മുടെ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ന്യൂ മീഡിയ ഏറ്റെടുക്കുന്ന അങ്ങനെയാണ്.
അപ്പൊ അതാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ ചിന്തിക്കേണ്ടത് അതൊരു വിനോദസഞ്ചാര കേന്ദ്രമല്ല, ക്ഷേത്രമാണ്.
അല്ല അല്ല.
അവിടെ അവിടുത്തേതായ മര്യാദകളുണ്ട്.
ആ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ അപ്പൊ നമ്മുടെ സത്യത്തിൽ അവിടെ യേശുദാസിനെയൊക്കെ പണ്ടേ കയറ്റണം എന്നാഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
അപ്പൊ അതെ, ആ അത്രയും വലിയ ആളായിട്ടല്ലേ.
പക്ഷെ അവിടെ മതം തിരിച്ച് അത് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെച്ച ക്ഷേത്രമാണ് ഗുരുവായൂർ. അതിന് അതിൻ്റെതായ കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. ദേവസ്വം ബോർഡിന്റെ ആണെങ്കിലും അതൊരു ട്രസ്റ്റിന്റെ കീഴിലാണ് ക്ഷേത്രം. അപ്പം അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിൽ പോയിട്ട്
അല്ല, അതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ഇപ്പൊ ഹിന്ദുക്കൾക്ക് പ്രവേശനം ഇല്ല അങ്ങനത്തെ സാധനങ്ങളോടൊന്നും ഞാൻ യോജിക്കുന്നില്ല.
അല്ല, അങ്ങനെയല്ലാത്ത ഞാൻ നേരത്തെ നീ പറഞ്ഞപ്പോഴും ഞാനതാ ഓർത്തത്, അവർക്ക് വൈറലാവാൻ വേണ്ടിയിട്ടാണെങ്കിൽ പറശ്ശിനിക്കട മുത്തപ്പൻ്റെ അടുത്ത് പോയാൽ മതി.
ആ അവിടെ എല്ലാവർക്കും കേറാലോ.
അവിടെ ഒന്നും ആർക്കും ജാതിയും മതമൊന്നും ചോദിക്കും.
പക്ഷെ ഇതിനെ പറ്റി അറിവില്ല, അതാണ് കൊറേയൊക്കെ. ഒന്നുകിൽ ഇങ്ങനെ വൈറലാവുക, വീഡിയോ ഇടുക, ഞാൻ അങ്ങനെ നിഷ്പക്ഷമായിട്ട് എനിക്കങ്ങനെ മതം ജാതി അങ്ങനെ വേർതിരിവൊന്നും ഇല്ലാത്ത ആളാണ് അങ്ങനെ കാണിക്കാൻ ഒരുപാട് ആരാധകരുള്ള വ്യക്തിയാണല്ലോ സോഷ്യൽ മീഡിയ ആയാലും ഇപ്പൊ ബിഗ് ബോസിൽ വന്നതിന്റെ ശേഷം ആയാലൊക്കെ.
ഇത് ഞാൻ കരുതുന്നത് നമ്മുടെ ഇതൊക്കെ നമ്മുടെ സ്വകാര്യതയാണ്, നമ്മുടെ വിശ്വാസം എല്ലാം സ്വകാര്യത.
അപ്പൊ അത്തരത്തിലാണ് അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഉം ഉം ഉം.
ഇപ്പം ഞാൻ ഒരു ഹിന്ദു ആണെങ്കിൽ ഞാൻ ഹിന്ദു മതത്തിൽ ജനിച്ചു, ആ വിശ്വാസത്തോടെ വളരുന്ന നമ്മൾ ശബരിമലയിലും വേളാങ്കണ്ണിയിലും പോയിട്ടുണ്ട്, മറ്റേ മലയാറ്റൂര് കുരിശ് മല കയറിയിട്ടുണ്ട്.
അത് ശരിയാണ്. ഉം ഉം.
എന്ന് വെച്ചിട്ട് ഇതിങ്ങനെ ആളുകളെ കാണിക്കണം ഞാൻ വലിയ സെലിബ്രിറ്റി ആണെന്നല്ല പറയുന്നത്. ചില സ്വകാര്യതകളെ
പക്ഷെ അവര് അല്ല, അതിനൊന്നും അവരെ പറയാൻ പറ്റില്ല. കാരണം അവരവരുടെ ഒരു ഡേ തന്നെ അല്ല, ഡേ എന്നല്ല, അവരുടെ ലൈഫ് തന്നെ അവര് സോഷ്യൽ മീഡിയക്ക് വേണ്ടിയിട്ട് കൊടുത്ത പോലെയാണ് യൂട്യൂബായിട്ടും ഇൻസ്റ്റാഗ്രാം ഒക്കെ ആയിട്ടും
എന്തായാലും ഒന്നുകിൽ അബദ്ധം പറ്റിയത്, അല്ലെങ്കിൽ വൈറലാകാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തത്
ഇതില് രണ്ട് ചെയ്തതും വിവരമില്ലായ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും അതിനെ ഇനിയിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല.
അതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു
കാരണം ഇതൊക്കെ വളരെ പെട്ടെന്ന് കത്തുന്ന വിഷയങ്ങളാണ്. ക്ഷേത്രം, വിശ്വാസം, മതം എന്നൊക്കെ
അല്ല, നമ്മളിപ്പോ അവരുടെ ഞാനും വീഡിയോസ് കാണുന്ന ആളാണ്. പിന്നെ ബിഗ് ബോസിലൊക്കെ വന്ന് ഡെയിലി ബിഗ് ബോസ് കണ്ടിരുന്ന ആളാ. അപ്പൊ ആ ഒരു വ്യക്തിയുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോ എല്ലാ വിഷയങ്ങളോടും പെട്ടെന്ന് തുറന്നടിക്കുന്ന, ഷൗട്ട് ചെയ്യുന്നൊക്കെ ഒരു വ്യക്തിയാണ്. അപ്പൊ അതിന്റെ ഒരു പിന്നാമ്പുറ ആ ഒരു ഡെപ്ത് മനസ്സിലാക്കാതെ ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനെ ജനങ്ങളാണ് ഈ
ഇതില് മറ്റൊന്നും കൂടെ ഉണ്ട്. അവിടെയൊക്കെ ശമ്പളം വാങ്ങി നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരുണ്ട്. അവരൊക്കെ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ലേ? അല്ലെ കണ്ടിട്ട് കണ്ണടച്ചതാണോ?
ആ
അങ്ങനെയുള്ള കാര്യങ്ങളും നോക്കേണ്ടതാണ്.
അതെ. അപ്പൊ എന്താ സത്യാവസ്ഥ നമുക്കും അറിയില്ല, കണ്ടറിയണം ബാക്കി.
തീർച്ചയായും.